വളരെ ഈസിയായി നമുക്ക് ഒറ്റ ക്ലാസ്സിലൂടെ നമുക്ക് 74 Articles പഠിച്ചാലോ?
Article 1 Union of State, article 2 പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം, article 5 പൗരത്വം, article 13 judicial review, article 52 president, article 53 54 പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ്, article 55 പ്രസിഡന്റിന്റെ അധികാരങ്ങൾ, article 58 പ്രസിഡന്റിന്റെ യോഗ്യത, article 60 പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ, article 61 പ്രസിഡന്റിന്റെ ഇംപീച്ച്മെൻറ്റ്, article 63 ഉപരാഷ്ട്രപതി, article 72 പ്രസിഡന്റിന്റെ പൊതുമാപ്പ്, article 75(1) പ്രധാനമന്ത്രി മന്ത്രിസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു അല്ലെങ്കിൽ നിയമിക്കുന്നു, article 76 Attorney General, article 76B ഉണ്ട്. ആന്റണി ജനറൽ കോടതിയിൽ ഈ ഹൈക്കോടതി ജഡ്ജി ഉണ്ടല്ലോ, ആ ജഡ്ജിയുടെ അതേ അധികാരങ്ങൾ യോഗ്യതയുള്ള വ്യക്തിയായിരിക്കണം. Article 80 Rajya Sabha, article 81 Lok Sabha, article 85 parliament സമ്മേളനം, article 100 പാർലമെൻറ്റിന്റെ കോറം, article 102 parliament അംഗങ്ങളുടെ യോഗ്യത, article 108 parliament സംയുക്ത സമ്മേളനം, article 110 money bill, article 111 പ്രസിഡന്റിന്റെ വീറ്റോ അധികാരം, article 112 budget, article 116 vote on account, article 118 parliament നടപടിക്രമങ്ങൾ, article 120 പാർലമെൻറ്റിന്റെ ഭാഷ, article 122 കോടതി പാർലമെൻറ്റ് നടപടിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, article 124 supreme കോടതി, article 143 supreme കോടതിയെ സമീപിക്കുവാനുള്ള പ്രസിഡന്റിന്റെ അധികാരം, article 148 CAG. CAG എന്താണ്? Comptroller and Auditor General. Article 149 CAGയുടെ കടമകളും അധികാരങ്ങളും. Article 53 governor, article 161 ഗവർണറുടെ പൊതുമാപ്പ്, article 165 advocate general, article 213 ഗവർണറുടെ ഓർഡിനൻസ്, article 214 ഹൈക്കോടതിയുടെ രൂപീകരണം, article 226 ഹൈക്കോടതി റിട്ട്, തരത്തിലുള്ള റിട്ടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. Article 243A ഗ്രാമസഭ, article 243K സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, article 246 ലിസ്റ്റുകൾ, മൂന്ന് തരത്തിലുള്ള ലിസ്റ്റില്ലേ? Union list, state list, concurrent list.
article 263 അന്തർ സംസ്ഥാന കൗൺസിൽ, article 265 നികുതികൾ, article 266(1) Solidarity Fund of India, article 279A GST Council, article 280 ധനകാര്യ കമ്മീഷൻ, article 300A സ്വത്തവകാശം. ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. Article 315 Public Service Commission, article 325A Administrative Tribunal, article 324 Election Commission, article 326 പ്രായപൂർത്തി വോട്ടവകാശം, ഇതും ചോദിക്കാറുണ്ട്. Article 330 SC ST Lok Sabha സംവരണം, article 332 SC ST നിയമസഭാ സംവരണം, ഇത് important ആണ്. Article 338 ദേശീയ പട്ടികജാതി കമ്മീഷൻ, article 338A ദേശീയ പട്ടികജാതി കമ്മീഷൻ, article 338B ദേശീയ പിന്നോക്ക കമ്മീഷൻ, article 341 പട്ടികജാതിക്കാർ, article 342 പട്ടികവർഗക്കാർ, article 343 ഔദ്യോഗിക ഭാഷ, article 350B ഭാഷ ന്യൂനപക്ഷ സ്പെഷ്യൽ ഓഫീസർ, article 352 ദേശീയ അടിയന്തരാവസ്ഥ, അതും important ആണ്. Article 356 സംസ്ഥാന അടിയന്തരാവസ്ഥ, article 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ, article 368 ഭരണഘടനാ ഭേദഗതി, അതും important ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 21-ൽ ചില രാജ്യങ്ങൾക്ക് ചില വ്യവസ്ഥകൾ, അത് പിന്നോക്ക വിഭാഗങ്ങളായിട്ട് വിഭാഗക്കാരുള്ള രാജ്യങ്ങൾക്ക് ചില വ്യവസ്ഥകൾ നൽകുന്നുണ്ട്. അത് ഏതൊക്കെ ആർട്ടിക്കിളുകളിലാണ് ഈ 21-ാം ഭാഗത്ത്, ഇന്ത്യൻ ഭരണഘടന 21-ാം ഭാഗത്ത് ഏതൊക്കെ ആർട്ടിക്കിളുകളിലൂടെയാണ് ആ രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് നോക്കാം. Article 371 Maharashtra, Gujarat, article 371A Nagaland, article 371B Assam, article 371C Manipur, article 371D Andhra Pradesh, article 371F Sikkim, article 371G Mizoram, article 371H Arunachal Pradesh, article 371I Goa, article 371J Hyderabad, Karnataka. അതുപോലെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ വരുവാണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ഏത് ആർട്ടിക്കിളിലാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്? അപ്പോൾ നമുക്ക് പറയാൻ പറ്റും article 1. നമ്മളല്ലാണ്ട് പഠിച്ചു വെച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, മറന്നു പോവുകയൊക്കെ ഇല്ലേ? അപ്പോൾ ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഇത് യൂസ്ഫുള്ളാന്ന് തോന്നുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.